നല്ല ഔട്ട്സൈഡ് ടെമ്പറേച്ചറുള്ള ഈ സമയത്ത് നമ്മൾ പുറത്തുനിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും നല്ല വെള്ളം പോയി കുടിക്കുക എന്നുള്ളതാണ്. അതിലുപരി ഫ്രിഡ്ജ് നമ്മൾ തുറന്നിട്ട് ഏറ്റവും തണുത്ത വെള്ളം എടുത്ത് കുടിക്കുക എന്നുള്ളത്. ഈ തണുത്ത വെള്ളം കുടിക്കുന്നത് സേഫ് ആണോ അല്ലേ എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ നമ്മുടെ ബോഡിക്ക് ഒരു കൃത്യമായ ടെമ്പറേച്ചർ മെക്കാനിസം ഉണ്ട്. ഈ ടെമ്പറേച്ചർ മെക്കാനിസം എന്ന് പറയുന്നത് നമ്മുടെ ശരീരം പെട്ടെന്ന് ചൂടാകുന്ന സമയത്ത് ഇന്റേണൽ ഓർഗൻസിനെ പ്രവർത്തിച്ചുകൊണ്ട് അതിനെ തണുപ്പിക്കാനും, അതുപോലെ നമ്മുടെ ശരീരം പെട്ടെന്ന് തണുക്കുന്ന സമയത്ത് ഇന്റേണൽ ഓർഗൻസിനെ ചൂടാക്കാനും വേണ്ടിയുള്ള ഒരു ബാലൻസിങ് ഒരു മെക്കാനിസം, ടെമ്പറേച്ചർ മെക്കാനിസം നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിലുണ്ട്. പലർക്കും അറിയാവുന്ന കാര്യവുമാണ്. ഈ മെക്കാനിസത്തിനെ തകർക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ പെട്ടെന്ന് ചൂടുള്ള സ്ഥലത്ത് നിന്ന് വന്നിട്ട് തണുത്ത വെള്ളം പെട്ടെന്ന് എടുത്ത് കുടിക്കുമ്പോൾ ഈ ഒരു ബോഡി ടെമ്പറേച്ചറിന്റെ മെക്കാനിസം ഇല്ലാണ്ടാവും. അപ്പോൾ നമ്മുടെ ഞരമ്പുകളെ, നമ്മുടെ ബ്ലഡ് വെസൽസിനെ അത് കാര്യമായിട്ട് ബാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റൊമക്കിനെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. നമ്മുടെ ഡൈജഷൻ സിസ്റ്റം തകരാറിലാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമുക്കൊരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യും. പിന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത ഇട പഠനങ്ങൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഫേഷ്യൽ പാരാലിസിസ് എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിന്റെ ഒരു ഭാഗം കൂടിപ്പോകുന്ന രൂപത്തിലുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയും ഇങ്ങനെ പെട്ടെന്ന് ബോഡി ടെമ്പറേച്ചറിനെ മാറ്റിയിട്ട് വെള്ളം കുടിക്കുമ്പോൾ ഈ നെർവുകൾ ഡാമേജ് ആകുന്നതിലൂടെ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമുക്ക് വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളം ആദ്യം കുടിക്കുക. അതല്ലെങ്കിൽ നമ്മുടെ ബോഡി ഒന്ന് തണുത്തതിന് ശേഷം, ബോഡി നോർമൽ ടെമ്പറേച്ചറിൽ വന്നതിന് ശേഷം നമ്മൾ വെള്ളം കുടിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ പെട്ടെന്ന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ടെമ്പറേച്ചറിലേക്ക് നമ്മൾ മൂവ് ചെയ്യുമ്പോൾ നമ്മുടെ ഇന്റേണൽ ഓർഗാൻസിനെ വളരെ കാര്യമായിട്ട് അത് ബാധിക്കുന്നുണ്ടെന്നുള്ളത് എല്ലാവരും കൃത്യമായി മനസ്സിലാക്കുക. അതനുസരിച്ച് നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യസ്ഥിതി വളരെ കൃത്യമായിട്ട് സൂക്ഷിക്കുകയും ചെയ്യുക. അപ്പോൾ thank you for watching. Take care. Bye.